نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتدي ومن يضلله فلن تجد له وليا مرشدا. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله ورسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الناس، اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأقيم الصلاة وآتوا الزكاة وما تقدموا لأنفسكم من خير تجدوه عند الله إن الله بما تعملون بصير. വിശ്വാസികളെ, വിശ്വാസികളെ, സർവ്വ ലോകരക്ഷിതാവായ അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ യഥാവിധി ജീവിതത്തിൽ പകർത്തി ജീവിക്കുവാനും വിശ്വാസികളായി ജീവിച്ച് ഈമാനോടെ മരിക്കുവാനും പരിശ്രമിക്കണമേ എന്ന് എന്നെയും നിങ്ങളെയും ഓർപ്പിക്കുകയാണ്. കരുണാവാരിധിയായ നാഥൻ അവനെ ഭയപ്പെട്ട് ജീവിക്കുന്ന മുത്തഖീങ്ങളായ ദാസന്മാരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വിലയുള്ള അവൻ്റെ റിസോഴ്സ് എന്ന് പറയുന്നത്, അവൻ്റെ അടുക്കലുള്ള വസ്തു എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവൻ ഉപയോഗിക്കാവുന്ന ഒന്ന് എന്ന് പറയുന്നത് അവൻ്റെ സമയം തന്നെയാണ്. സമയത്തേക്കാൾ അമൂല്യമായി മനുഷ്യന്റെ അടുക്കൽ മറ്റൊന്നുമില്ല. ആ സമയത്തെ എത്ര നല്ല രീതിയിൽ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിന് വേണ്ടി നമുക്ക് ചെലവഴിക്കാൻ സാധിക്കുന്നു എന്നുള്ളിടത്താണ് ഭൗതികമായ മനുഷ്യന്റെ വിജയവും പാരത്രികമായ വിജയവും രണ്ടും കുടികൊള്ളുന്നത്. അവന്റെ ആയുസ്, അള്ളാഹു അവന് നൽകിയിരിക്കുന്ന സമയം, അതിനെ സ്വർഗം നേടുന്നതിന് വേണ്ടി എത്ര മൂല്യവത്തായി ക്രിയേറ്റീവായി നല്ല കാര്യങ്ങൾക്ക് വേണ്ടി, സൽക്കർമ്മങ്ങൾക്ക് വേണ്ടി നമ്മൾ ഓരോരുത്തരും ഉപയോഗപ്പെടുത്തുന്നു. ഇതിൻ്റെ ഒരു നഷ്ടബോധം അനുഭവിക്കുന്ന ഒരു രംഗം നാളെ പരലോകത്ത് വരാനുണ്ട്. നമ്മുടെ ആവശ്യങ്ങൾക്ക് പണം തികയാതെ വരുമ്പോ അത്യാവശ്യം നിർവഹിക്കുവാൻ അക്കൗണ്ടിൽ ബാലൻസ് ഇല്ലാത്തത് കൊണ്ട് സാധിക്കാതെ വരുമ്പോ, അവിടെ മക്കള് ഹലോ, വാച്ചൊക്കെ എടുത്ത് വെച്ച് ഇനി എല്ലാവരും കൂടി ശ്രദ്ധിക്കട്ടോ, ഇനി കളിക്കുന്നുണ്ട്. അക്കൗണ്ടിൽ ബാലൻസ് ഇല്ലാത്തത് കൊണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കാതെ വരുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഒരു ടെൻഷനുണ്ട്. ഇന്ന് ഭൗതികമായ സാഹചര്യത്തിൽ അത്തരം ടെൻഷനുകൾക്ക് ഒരുപക്ഷെ പല നിലക്ക് നമുക്ക് പരിഹാരമുണ്ടാക്കാൻ സാധിക്കും. പലരുമായി ബന്ധപ്പെടാം, ചോദിച്ചു വാങ്ങാം, വായ്പയായിട്ട് വാങ്ങാം. നമ്മുടെ പ്രയാസം മനസ്സിലാക്കിയിട്ട് ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ നമ്മളെ സഹായിച്ചു എന്ന് വരും. ചിലപ്പോ ചില നിർണായക ഘട്ടങ്ങളിൽ നമ്മൾ ചിലരുടെ മുൻപിൽ നമ്മുടെ പ്രയാസം തുറന്നു പറഞ്ഞു എന്ന് വരും. അങ്ങനെയൊക്കെ പല പരിഹാരങ്ങളും ഇന്ന് ഭൗതിക ലോകത്ത് നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് നമുക്കുണ്ട്. പക്ഷെ നാളെ പരലോകത്ത് വരുമ്പോ അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന സമയത്തെ വേണ്ട വിധം ഉപയോഗപ്പെടുത്താൻ സാധിച്ചില്ലല്ലോ എന്ന സങ്കടം മനുഷ്യൻ അനുഭവിക്കാനിരിക്കുന്ന ഒരു രംഗം അത് എത്രത്തോളം പ്രയാസകരമായിരിക്കും എന്ന് നമ്മളൊന്ന് ഗൗരവത്തിൽ ആലോചിച്ച് നോക്കണം. ഇപ്പോ സമയം എത്ര പെട്ടെന്നാണ് തീർന്നു പോകുന്നത്. ഒരു റമദാൻ അവസാനിച്ചിട്ട് വളരെ കുറച്ചേ ആയിട്ടുള്ളൂ എന്ന ഫീലിംഗ് എല്ലാവരും പങ്കുവെക്കാറുണ്ട്. ഇപ്പോ പണ്ടത്തേക്കാൾ ഉപരി ആളുകൾ പൊതുവെ പറയുന്ന ഒന്നാണ് സമയം പെട്ടെന്ന് തീർന്നു പോകുന്നു. അന്നുണ്ടായിരുന്ന 24 മണിക്കൂർ ഇപ്പോഴും ഉണ്ട്. പക്ഷേ ശരിയായിട്ട് നമുക്ക് അങ്ങനെ അനുഭവപ്പെടുന്നുണ്ട്, സമയം പെട്ടെന്ന് തീർന്നു പോകുന്നു. എത്ര പെട്ടെന്നാണ് ഒരു വെള്ളിയാഴ്ച അടുത്ത വെള്ളിയാഴ്ച വരുന്നത്, എത്ര പെട്ടെന്നാണ് ഒരു മാസം തീർന്നു പോകുന്നത്, എത്ര പെട്ടെന്നാണ് ഒരു റമദാൻ കഴിഞ്ഞ് അടുത്ത റമദാനിലേക്ക് നമ്മൾ എത്തിയത്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖിയാമത്തുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പരാമർശിച്ചപ്പോൾ സൂചിപ്പിച്ച ഒന്നുകൂടിയാണ് സമയത്തിന്റെ ദൈർഘ്യം കുറഞ്ഞു പോകുന്നതായിട്ട് അനുഭവപ്പെടുക. സത്യത്തില് അന്നത്തെ 24 മണിക്കൂർ ഇന്നും ഉണ്ട്, പക്ഷെ നമ്മുടെ ഒരു ഫീലിംഗ് ആണത്, നമ്മുടെ ഒരു തോന്നലാണത്. അത് എല്ലാ ആളുകളും ഇന്ന് പങ്കുവെക്കാറുണ്ട്. ഇപ്പോ ഇതാ നമ്മൾ വീണ്ടും ഒരു റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങേണ്ടുന്ന സന്ദർഭത്തിലെത്തിയിരിക്കുന്നു. ഷാബാൻ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നു. ഷാബാൻ കഴിഞ്ഞാൽ പിന്നെ റമദാനാണ്. റമദാൻ എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസിയുടെ വിളവെടുപ്പിന്റെയും നന്മകൾ കൊയ്തെടുക്കുന്നതിന്റെയും ഒക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയമാണ്. ആ റമദാനിന്റെ പ്രത്യേകത ഏറെക്കുറെ എല്ലാവർക്കും അറിയാം. പക്ഷെ ഷഅബാനിന്റെ പ്രത്യേകത അത്ര പലപ്പോഴും ആളുകൾ മനസ്സിലാക്കാറില്ല, മനസ്സിലാക്കിയിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വചനമുണ്ട്, ഷഅബാൻ ദാലിക ശഹ്റുൻ യഗ്ഫുലുന്നാസ്, ജനങ്ങൾ പൊതുവെ അശ്രദ്ധ കാണിക്കുന്ന അതിന്റെ ഒരു ഗൗരവവും നന്മ നേടി എടുക്കുവാനുള്ള ഉള്ള സമയത്തെ ഏറ്റവും മനോഹരമായി ഉപയോഗപ്പെടുത്തുവാനുള്ള ഒരു നല്ല സമയമാണ് റമദാൻ എന്നുള്ളത് എന്ന നിലക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഷഅബാൻ മാസത്തെ പരിഗണിക്കാറുണ്ടായിരുന്നു എന്നുള്ളത് ആ വിഷയത്തിൽ ആളുകൾ പൊതുവെ അശ്രദ്ധരാണ്. ഏത് റമദാനിന് വേണ്ടി നമ്മളൊക്കെ ഒരുങ്ങും. ഇനിയിപ്പോ ഈ ഷഅബാൻ മാസത്തിലെ പള്ളികൾ നമ്മൾ വൃത്തിയാക്കും, പഴയ കാർപ്പറ്റൊക്കെ മാറ്റിയിട്ട് പുതിയതാക്കും, പള്ളിയിൽ എന്തെങ്കിലും പോരായുണ്ട് അതൊക്കെ ക്ലിയറാക്കും, വീട് വൃത്തിയാക്കും, വീട്ടിലുള്ള സാധന സാമഗ്രികളൊക്കെ കഴുകി റെഡിയാക്കും, മനസ്സും നമ്മൾ തയ്യാറാക്കി വെക്കും, മനസ്സുകൊണ്ട് നമ്മൾ ഒരുങ്ങും. അതൊക്കെ റമദാനിന് വേണ്ടി. പക്ഷെ ഷഅബാനിന് വേണ്ടി അങ്ങനെ ഒരുങ്ങാറുണ്ടോ? അങ്ങനെ ഒരുങ്ങുവാൻ വേണ്ടി അല്ലെങ്കിൽ ഷഅബാൻ മാസത്തെ ഒരു പുണ്യം കൊയ്തെടുക്കുവാനുള്ള മാസമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണാറുണ്ടായിരുന്നു. അതിലെ നന്മകൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ചിരുന്നു എന്ന് ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. നാളെ പരലോകത്ത് ആ ഷഅബാനിലും റമദാനിലും ഒക്കെ നമ്മൾ അനുഷ്ഠിച്ച കർമ്മങ്ങൾ അത് ചെറുതായിരിക്കട്ടെ വലുതായിരിക്കട്ടെ, അന്ന് ഒരു കുറ്റബോധം നമുക്കില്ലാതിരിക്കാൻ, അന്ന് ഒരു വിഷമവും പടച്ചോനെ വേണ്ടത്ര ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലല്ലോ എന്ന സങ്കടം തോന്നാതിരിക്കുവാൻ വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചതുപോലെ ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ഒരു അണുത്തൂക്കമാണ്, ഏറ്റവും ചെറിയ രീതിയിലുള്ള ഒരു സൽക്കർമ്മമാണ് ഒരു മനുഷ്യൻ അനുഷ്ഠിച്ചത് എങ്കിൽ അത് ലഭിക്കുന്ന പരലോകം, ഒന്നും നഷ്ടപ്പെടാത്ത പരലോകം, ചെയ്തവർക്ക് അത് മിസ്സാവാത്ത പരലോകം, ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കൂലി ലഭിക്കുകയും ആ കൂലിയുടെ തോത് കണ്ടിട്ട് വിശ്വാസികൾ അത്ഭുതം കൂറുകയും ചെയ്യുന്ന പരലോകം. അത് വല്ലാത്തൊരു സമയമായിരിക്കും. അത് ചെറിയ കാര്യങ്ങൾ ചെയ്തിട്ട് തന്നെ അള്ളാഹു അതിന് വിശ്വാസികൾക്ക് ഇരട്ടിയും ഇരട്ടിക്കരട്ടിയും നൂറിരട്ടിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ കൊടുക്കുമ്പോ, പടച്ചോനെ ഞാനെന്ന് ചെയ്തത്ര നന്നായി, ജുമാക്കൊരൽപ്പം നേരത്തെ വന്നത്, രണ്ടരക്കാലത്ത് സുന്നത്ത് നമസ്കരിക്കാൻ സമയം കണ്ടെത്തിയത്, ഒരു പേജ് ഖുർആൻ ഓതാൻ വേണ്ടി സമയം മാറ്റിവെച്ചത്, ഖുത്ബ നന്നായിട്ട് ശ്രദ്ധിക്കുവാൻ വേണ്ടി മറ്റെല്ലാം മാറ്റിവെച്ച് മൊബൈലൊക്കെ സ്വിച്ച് ഓഫ് ആക്കി ഞാൻ ഇരുന്നത്, അങ്ങനെ ഓരോ കാര്യങ്ങളുണ്ടല്ലോ. ഏറ്റവും നല്ല സ്ഥലം നോക്കിയിട്ട് ഒന്നാമത്തെ സഫിന് കഴിയെങ്കിൽ അവിടെ തന്നെ ഇരുന്നത്, അതല്ലെങ്കിൽ ഖുത്ബ കേൾക്കാൻ പറ്റുന്ന രീതിയിൽ നല്ലൊരു സ്ഥലത്ത് ഇരുന്നത്, മറ്റൊന്നിലേക്കും എന്റെ ശ്രദ്ധ പോവാതെ വ്യതിചലിക്കാതെ ഇതിന്റെ പുണ്യം എനിക്ക് കിട്ടണം എന്ന നിലക്ക് ഞാൻ അതിനു വേണ്ടി ഒരുങ്ങിയത്, ഇതൊക്കെ പരലോകത്ത് ഇരട്ടിയായി ഇരട്ടിക്കരട്ടിയായി ലഭിക്കുമ്പോ അന്ന് നമ്മൾ അതിന്റെ സംതൃപ്തി അനുഭവിക്കുക തന്നെ ചെയ്യും. വഅഖീമുസ്സലാ വആത്തു സക്കാ, നിങ്ങൾ നമസ്കാരം കൃത്യമായി നിർവഹിക്കുക. നമസ്കാരം നമുക്ക് മിസ്സായി പോകുന്നുണ്ടോ? നമസ്കാരത്തിന്റെ വിഷയത്തിൽ എന്തെങ്കിലും പോരായ്മ സംഭവിക്കുന്നുണ്ടോ? ഇഖ്ലാസ് നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ? ഒന്നു പൂർണ്ണമാക്കുന്നുണ്ടോ? നീയത്തിൽ എന്തെങ്കിലും അനാവശ്യമായത് കൂടിക്കലരുന്നുണ്ടോ? ഇഖ്ലാസിന് കോട്ടം സംഭവിക്കുന്ന വല്ലതും പറ്റുന്നുണ്ടോ എന്നൊക്കെ നിലക്ക് വളരെ ആത്മാർത്ഥമായിട്ട് നമ്മൾ ആലോചിക്കുക. അഖീമുസ്സലാ, ആ നമസ്കാരം നിർവഹിക്കേണ്ട രീതിയിൽ നിർവഹിക്കുക. വാത്തു സക്കാത്ത്, സക്കാത്ത് കൊടുക്കുക, കൃത്യമായി നിർവഹിക്കുക. വമാ തുഖദ്ദിമൂ ലിഅൻഫുസിക്കും മിൻ ഖൈരിൻ തജിദു, എന്തെങ്കിലും അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ മുൻകൂട്ടി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കാണുക തന്നെ ചെയ്യും. ഒരു ഡൗട്ടും ഒരു സംശയവും അതിലില്ല. നാളെ പരലോകത്ത് നമ്മൾ ചെയ്തത് നമ്മൾ തന്നെ അനുഭവിക്കും. അത് നമ്മളെ ബാപ്പ ഏറ്റെടുക്കൂല. നമ്മൾ ചെയ്തത് നമ്മൾ തന്നെ അനുഭവിക്കും, അത് നമ്മളെ മക്കൾ ഏറ്റെടുക്കൂല. നമ്മൾ ചെയ്തത് നമ്മൾ തന്നെ അനുഭവിക്കും, അത് നമ്മുടെ ഭാര്യയോ ഉമ്മയോ ഏറ്റെടുക്കൂല. സുബ്ഹാനല്ലാഹ്, നമുക്കുള്ളത് നമുക്ക് തന്നെ. വമാ തുഖദ്ദിമൂ ലിഅൻഫുസിക്കും മിൻ ഖൈരിൻ തജിദൂഹു ഇൻദല്ലാഹ് ഇന്നല്ലാഹ ബിമാ തഅമലൂന ബസീർ. അല്ലാഹു നിങ്ങളെക്കുറിച്ച് കൃത്യമായി നിരീക്ഷിക്കുന്നവനാണ് കേട്ടോ, സൂക്ഷ്മജ്ഞാനിയാണ്, കൃത്യമായി അറിയുന്നവനാണ്. അപ്പൊ ആ ഒരു ബോധത്തോടു കൂടി ഇതാ നമ്മുടെ സമയം, നമ്മുടെ ദിനം, നമ്മുടെ നാളുകൾ, നമ്മുടെ ആയുസ്, നമ്മുടെ ആരോഗ്യം, നമ്മുടെ ഒഴിവ് സമയം, ഇതിനെയൊക്കെ എത്ര മനോഹരമാക്കി മാറ്റുവാൻ.
ദുനിയാവിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ അള്ളാഹിന്റെ അടുക്കൽ പുണ്യമുണ്ട്. ഒരു കച്ചവടക്കാരൻ കുടുംബത്തിന് വേണ്ടി കച്ചവടം ചെയ്യുമ്പോ അവിടെ നിയ്യത്ത് റെഡിയാക്കിയാൽ പരലോകത്ത് പുണ്യമാണ്. ഒരു വിദ്യാർത്ഥി, എന്റെ ഉപ്പച്ചിയും ഉമ്മച്ചിയും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് എന്നെ സ്കൂളിൽ പറഞ്ഞയക്കണത്. അവര് തുണി മുറുക്കി ഉടുത്തിട്ട് ഒരു ജ്യൂസ് കുടിക്കാതെ, ഒരു വെള്ളം കുടിക്കാതെ, മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കാതെയാണ് എനിക്ക് വേണ്ടി പ്രയാസപ്പെടുന്നത് എന്ന ബോധ്യത്തോടു കൂടി ആത്മാർത്ഥമായിട്ടൊരു കുട്ടി പഠിച്ചാൽ ആ പഠനത്തിന് പോലും ആ കുട്ടിക്ക് പുണ്യമുണ്ട്. അതൊരു അമലുൻ സ്വാലിഹ, ഒരു സൽക്കർമ്മമാണ്. അങ്ങനെ എല്ലാ കർമ്മങ്ങൾക്കും നാളെ പരലോകത്ത് അള്ളാഹു ഇരട്ടി ഇരട്ടിയായി പ്രതിഫലം നൽകാൻ വേണ്ടി പോവാണ്. ആ രീതിയിൽ നമ്മുടെ ഓരോ നിമിഷത്തെയും നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. അങ്ങനെ ഒരു ശ്രദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിന് വേണ്ടി ഒരുങ്ങാൻ വേണ്ടി കൂടുതൽ ശ്രദ്ധ കൊടുത്തിരുന്ന ഒരു സമയമായിരുന്നു ഷാബാൻ. അതാണ് ഷാബാനിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. ഷാബാൻ എന്ന് വെച്ചാൽ റമദാനിന്റെ തൊട്ട് മുൻപുള്ള മാസത്തിന്റെ പേര് ഷാബാൻ, റമദാൻ. ഷാബാൻ കഴിഞ്ഞിട്ടാണ് റമദാൻ വരുന്നത്. ആ മാസത്തിന്റെ പ്രത്യേകത അതാണ്. ആ മാസത്തിന്റെ പ്രത്യേകത എണ്ണി പറഞ്ഞെടുത്ത് പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഒരു വർഷക്കാലത്തെ കർമ്മങ്ങൾ, അമലുകൾ അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുന്നത് ഷാബാൻ മാസത്തിലാണ് അത്രേ. മൂന്ന് തരത്തിൽ നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുന്നുണ്ട് പണ്ഡിതന്മാർ വിശദീകരിക്കുന്ന നബി ഹദീസിൽ നിന്നും. ഒന്നാമത്തേത്, ഓരോ ദിവസവും പകല് ചെയ്ത കർമ്മങ്ങൾ രാത്രിയാകുമ്പോഴും രാത്രി ചെയ്ത കർമ്മങ്ങൾ പകലാവുന്ന ആ സമയത്ത് ഉയർത്തപ്പെടുന്ന ഒരു രീതിയുണ്ട്. എല്ലാ ദിവസവും കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, യുർഫഉ ഇലൈഹി അമലുൽ ലൈലി ഖബ്ല അമലിൻ നഹാർ വ അമലുൻ നഹാരി ഖബ്ല അമലിൽ ലൈൽ. ഓരോ ദിവസവും ഉയർത്തപ്പെടുന്ന അള്ളാഹുവിന്റെ രേഖയിലേക്ക് റെക്കോർഡ് ചെയ്യപ്പെടുന്ന ഒരു രീതിയുണ്ട്. അപ്പോ അങ്ങനെ ഒരു ഉയർത്തപ്പെടൽ നടക്കുന്നുണ്ട് ഒന്നാമത്തേത്. രണ്ടാമത്തേത്, ആഴ്ചയിലൊരിക്കൽ. അതിനെക്കുറിച്ചുള്ള വചനം ഇങ്ങനെയാണ്, തുറദുൽ അമാൽ അലല്ലാഹി യൗമൽ ഇസ്നൈനി വൽ ഖമീസ്. അതേത് ദിവസമൊക്കെ അറിയോ? യൗമുൽ ഇസ്നൈനിയും യൗമുൽ ഖമീസുമാണ്. അഥവാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും. തിങ്കളാഴ്ചക്കും വ്യാഴാഴ്ചക്കും ഒരു പ്രത്യേകത ഉണ്ട്. അതെന്താ? സുന്നത്ത് നോമ്പ് ഉള്ള ദിവസമാണ് തിങ്കളും വ്യാഴവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വിശദീകരിക്കുന്നത് എങ്ങനെയാണ്? ഫൗഹിബ്ബു അൻ യുഅറദ അമലി വ അന സ്വായിം. എന്റെ കർമ്മങ്ങൾ അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുമ്പോൾ ഞാൻ നോമ്പുകാരനായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ നോമ്പ് നോറ്റ ആളുടെ ഏത് കർമ്മത്തിനൊരു പുണ്യം അധികം കൊടുക്കുക. നോമ്പ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ. നോമ്പിന് നമ്മൾക്ക് വേറൊരു മനസ്സാണ്. നോമ്പിന് നമുക്ക് വല്ലാത്ത ഒരു ഇഖ്ലാസ് തുടിക്കുന്ന ഒരു സമയമാണ്. അത് റമദാനിൽ മാത്രമല്ല, വ്യാഴാഴ്ച നോമ്പെടുത്താലും തിങ്കളാഴ്ച നോമ്പെടുത്താലും നോമ്പുകാരന്റെ മൈൻഡ്, നോമ്പുകാരന്റെ മുഖത്ത് നോക്കിയാൽ നമുക്കത് വേറെ അങ്ങോട്ട് മനസ്സിലാകും. അത് ഭക്ഷണം കഴിക്കണില്ല എന്നുള്ളതുകൊണ്ട് മാത്രമല്ല, അയാളുടെ മനസ്സിന് എല്ലാം ചെയ്യുമ്പോൾ അയാളുടെ മുഖത്തൊരു പുഞ്ചിരി ഉണ്ടാകും, അയാളുടെ കർമ്മങ്ങൾക്കൊരു അവധാനതയുണ്ടാകും, അയാളുടെ രീതികൾക്കൊരു ആശ്വാസം ഉണ്ടാകും, അയാളുടെ സംസാരത്തിനൊരു പ്രത്യേക ശ്രദ്ധയുണ്ടാകും.
അതാണ് നോമ്പിന്റെ പ്രത്യേകത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, തിങ്കളും വ്യാഴവും ഞാൻ നോമ്പനുഷ്ഠിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു സുന്നത്താക്കിയത് ആ നോമ്പ് ഞാൻ അനുഷ്ഠിക്കുന്നത് എന്റെ കർമ്മങ്ങൾ ഉയർത്തപ്പെടുമ്പോൾ ഞാൻ നോമ്പുകാരനായിരിക്കണം എന്ന് ആലോചിച്ചുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. മൂന്നാമത്തേത് വർഷത്തിലൊരിക്കലാണ്. വഹുവ ശഹ്റൻ, ഏത് ശഅബാൻ, വഹുവ ശഹ്റൻ തുർഫഉ ഫീഹിൽ അമാൽ. ആ മാസത്തിന്റെ പ്രത്യേകത, ആ മാസത്തിലാണ് കർമ്മങ്ങൾ അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുന്നത്. ഇലാ റബ്ബിൽ ആലമീൻ, നസായി ഉദ്ധരിച്ച വചനം. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് വഉഹിബ്ബു അൻ യുർഫഅ അമലി വഅന സ്വായിമുൻ. ശഅബാൻ 15-നാണത്. അന്നത്തെ ദിവസം ഞാൻ എൻ്റെ കർമ്മങ്ങൾ ഉയർത്തപ്പെടുമ്പോൾ ഞാൻ നോമ്പുകാരനായിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ശഅബാൻ 15-ന്റെ ദിവസത്തെ കുറിച്ച് പറഞ്ഞിട്ട്, ശഅബാൻ 15-നെ കുറിച്ച് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഇന്നല്ലാഹ ലയത്തലിഉ ഫീ ലൈലത്തി നിസ്ഫി മിൻ ശഅബാൻ ഫയുഗ്ഫറു ലിജമീഇ ഖൽഖിഹി ഇല്ലാ ലിമുശ്രിക്കിൻ ഔ മുശാഹിനിൻ. നോക്കൂ നിങ്ങൾ, അല്ലാഹു ഭൂമി ലോകത്തുള്ള ആളുകൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ഫീ ലൈലത്തി നിസ്ഫി ശഅബാൻ മാസത്തിന്റെ പകുതിയുടെ ദിവസം അഥവാ 15-ന്റെ അന്നത്തെ ദിവസം, ഫയഗ്ഫിറു ലിജമീഇ ഖൽഖിഹി, അന്നത്തെ ദിവസം അള്ളാഹു എല്ലാ ആളുകൾക്കും പുറത്തു കൊടുക്കും, ഭൂമിയിലുള്ള മുഴുവൻ ആളുകൾക്കും അന്ന് പുറത്തു കൊടുക്കും. ഇല്ലാ ലിമുശ്രിക്കിൻ ഔ മുശാഹിനിൻ, രണ്ട് ആളുകൾക്കൊഴികെ. രണ്ടാളുകൾക്ക് അള്ളാഹു എല്ലാവർക്കും പുറത്തു കൊടുക്കും. ആ രണ്ടാളുകളാരാ? ഒന്ന് മുശ്രിക്കാണ്, രണ്ടാമത്തത് മുഷാഹിനാണ്. മുശ്രിക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ പങ്കു ചേർക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം. മുഷാഹിൻ എന്ന് പറഞ്ഞാൽ ആരാ? അൽ മുആദി, അത് ഒന്നുകിൽ മനസ്സിൽ മറ്റുള്ളവരോട് ശത്രുത വെച്ച് പുലർത്തുന്നവനാണ്. ഷഹനാ എന്നുള്ളത് വേറെ ഹദീസിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഷഹനാ ഉള്ള ആളുകളുടെ അമല് അള്ളാഹു മുകളിലേക്ക് ഉയർത്തൂല, അള്ളാഹുവിന്റെ റെക്കോർഡിലേക്ക് രേഖപ്പെടുത്തൂല. മനസ്സ് ക്ലീൻ ആയിരിക്കുക, മനസ്സ് ആർദ്രമായിരിക്കുക, മറ്റുള്ളവരോട് സ്നേഹമുള്ള ഒരു മനസ്സുണ്ടായിരിക്കുക. അവർക്കേ നമസ്കരിച്ചിട്ട് കൂലിയുള്ളൂ, അവർക്കേ നോമ്പനുഷ്ഠിച്ചിട്ട് കൂലിയുള്ളൂ, അവർക്കേ ഏത് ആരാധനാകർമ്മങ്ങൾക്കും പ്രതിഫലമുള്ളൂ. മുആദിൻ അല്ല. മറ്റൊരർത്ഥം പറയുന്നത് സ്വാഹിബുൽ ബിദ്അ, ബിദ്അത്ത് ചെയ്യുന്ന ആളുകളുടെ കർമ്മം അള്ളാഹുവിലേക്ക് ഉയർത്തൂല എന്ന്. ബിദ്അത്ത് ചെയ്താൽ, അള്ളാഹിന്റെ റസൂല് പഠിപ്പിച്ചതിനപ്പുറത്ത് ചെയ്താൽ. മൂന്നാമതൊരു വ്യാഖ്യാനമുള്ളത് അൽ മുഫാരിഖുൽ ജമാഅത്തുൽ ഉമ്മ, ഉമ്മത്തിന്റെ സൊസൈറ്റിയുടെ, നമ്മുടെ മുസ്ലിം ഉമ്മത്തുണ്ടല്ലോ, ആ ഉമ്മത്തുനിന്ന് ഇങ്ങനെ കൊന്ത്രമ്പല്ലുമായി തെറിച്ചു നിൽക്കുന്ന ചില മനുഷ്യന്മാരുണ്ടാവും. കൂട്ടത്ത് കൂടൂല, എന്തിനും ബലങ്ങ് കണ്ടെത്തും, നെഗറ്റീവ് അടിക്കും, പോരായ്മ ഉണ്ടോ എന്ന് നോക്കി നടക്കും, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ മാത്രം ഫോക്കസ് ചെയ്യും, അവർ നന്മ കാണൂല. ഈ പള്ളി, ഈ സംവിധാനം, ഈ സിസ്റ്റം, ഈ സൊസൈറ്റി, അതിലൊരുപാട് നന്മകളുണ്ട്. ആ നന്മകളെ കണ്ടെത്താൻ നമുക്ക് സാധിക്കണം. അതിന് പകരം എവിടെയെങ്കിലും ഒരു പുഴുക്കുത്തുണ്ടോ അതിങ്ങനെ ഫോട്ടോ എടുത്തിട്ട് അത് വലുതാക്കിയിട്ട് നമ്മളെ സമുദായം അപ്പടിയാണ് ഇപ്പടിയാണ്, നമ്മളെ പള്ളിക്ക് ഇന്ന പ്രശ്നമാണ്, അല്ലെങ്കിൽ സംഘടനക്ക് ഇന്ന, അങ്ങനെ അത് നെഗറ്റീവ് ഇങ്ങനെ നോക്കി നടക്കുന്ന ചില മനുഷ്യന്മാരുണ്ട്. നെഗറ്റീവ് തിരുത്താൻ വേണ്ടി നമ്മൾ കണ്ടെത്തണം, അത് തിരുത്തണം, അതൊരു നല്ല മനസ്സാണ്. പക്ഷെ അത് മാത്രം ഫോക്കസ് ചെയ്യുക, അത് മാത്രം ശ്രദ്ധിക്കുക, ഒരു ഉപ്പാന്റെ ഉദാഹരണം പറയലുണ്ട്. ഒരു കുട്ടി 100-ൽ 98 മാർക്ക് ഇട്ടിട്ട് വന്നു. അപ്പൊ ബാപ്പാന്റെ ചോദ്യം, 100-ൽ 98 മാർക്ക് കിട്ടിയ ആ കുട്ടിക്ക് ബാപ്പാന്റെ ചോദ്യം ബാക്കി രണ്ടെവിടെയെന്നാണ്. അപ്പൊ ഈ കിട്ടിയ 98-നെ പറ്റി അഭിപ്രായമില്ല. 98% ഓക്കെ ആയ ഒരു സംവിധാനത്തിൽ ബാക്കി 2 തെരഞ്ഞെടുക്കണ മനുഷ്യന്മാര്, അവരാണ് ഉമ്മത്തിന് തെറിച്ചു നിൽക്കണ മനുഷ്യന്മാർ. അങ്ങനെ ആകാൻ പാടില്ല. അപ്പൊ പിറ്റേത്തെ ആഴ്ച പിന്നെ ആ കുട്ടി ചെയ്ത് പിറ്റേത്തെ പരീക്ഷയ്ക്ക് കുട്ടി ബാപ്പ ചെയ്ത ബാക്കി 2 പിറ്റേത്തെ പരീക്ഷയ്ക്ക് കുട്ടി 100-ൽ 2 മാർക്ക് ഇട്ട് വന്നു. അപ്പൊ അങ്ങനെ ആകാൻ പാടില്ല. നമ്മൾ അങ്ങനെ ഒരു നെഗറ്റീവ് കാണുന്നവരാകാൻ പാടില്ല. സൊസൈറ്റിയുടെ കൂടെ നിൽക്കണം. ഇത്തരം ആളുകളുടെ കർമ്മങ്ങൾ അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുകയില്ല ഇതിനെ വിശ്വാസം പഠിപ്പിക്കണം. അപ്പോ അവിടെ അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുന്ന കർമ്മങ്ങൾ അത് വർഷത്തിലൊരിക്കൽ, അത് ഷാബാൻ മാസത്തിലാണ്. മറ്റൊരു വചനം ഇങ്ങനെയാണ്, യത്തലി അല്ലാഹു അലാ ഇബാദിഹി ലൈലത്ത നിസ്ഫി മിൻ ഷാബാൻ. ഷാബാൻ 15-ന്റെ ദിവസം അള്ളാഹു ആളിലേക്ക് നോക്കുന്നു. ഫയഗ്ഫിറു ലിൽ മുഅ്മിനീൻ, അന്ന് വിശ്വാസികൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കും. വയുംഹിലുൽ കാഫിരീൻ, കാഫിറുകളെ അള്ളാഹു അവർക്ക് ഇങ്ങനെ അവധി നീട്ടിക്കൊടുക്കും. വിശ്വാസികൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കും, കാഫിറുകൾ അവധി ഇങ്ങനെ നീട്ടിക്കൊടുക്കും. വയദഉ അഹ്ലൽ ഹിഖ്ദി ബിഹഖ്ദിഹിം, പകയുള്ള ആളുകളെ അവരുടെ പകയിൽ അള്ളാഹു വിട്ടേക്കും. മനസ്സിൽ ഷഹനായ പക, വിദ്വേഷം, വെറുപ്പ് കൊണ്ടെടുക്കുന്ന ആളുകളെ അള്ളാഹു ആ നിലക്ക് അങ്ങോട്ട് വിടും. ഹത്താ അവരാ പകയും വിദ്വേഷം ഒഴിവാക്കുന്നത് വരെ അവരുടെ കർമ്മങ്ങൾ അള്ളാഹു രേഖപ്പെടുത്തുകയില്ല. അപ്പൊ അതാണ് ഈ ഒരു ഷാബാൻ മാസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ലം യകുനി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു ശഹറൻ അക്സറ മിൻ ഷാബാൻ. ഷാബാന്റെ പ്രത്യേകത വേണ്ടി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസിലുള്ളത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഷാബാൻ മാസത്തിൽ നോമനുഷ്ഠിച്ച അത്ര മറ്റൊരു മാസത്തിലും നോമനുഷ്ഠിച്ചിട്ടില്ല. ഏത്? റമദാൻ കഴിഞ്ഞാൽ പിന്നെ. ഫഇന്നഹു കാന യസൂമു ഷാബാൻ കുല്ല, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഷാബാനിൽ മുഴുവൻ ദിവസവും നോമനുഷ്ഠിക്കുമായിരുന്നു. എന്നതിന്റെ വിശദീകരണത്തിൽ പറയുന്നത് കാന യസൂമു ഷാബാൻ ഇല്ലാ ഖലീൽ എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം കുറച്ച് ദിവസങ്ങളിൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഷാബാൻ ഒഴിവാക്കിയിട്ടുള്ളൂ. ബാക്കി എല്ലാ ദിവസങ്ങളും തിങ്കളും വ്യാഴവും അനുഷ്ഠിക്കും. അല്ലാതെ ഷാബാൻ എന്നുള്ള നിലക്ക് അതിന്റെ പോരിശ എന്നുള്ള നിലക്ക് ഏറ്റവും അഫ്ളലായ നോമ്പ് എന്നുള്ള നിലക്ക് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് ദാവൂദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നോമ്പാണ്. ഏത്? തിങ്കളും വ്യാഴവും നോമ്പ് നോൽക്കണം, അത് സുന്നത്താണ്, ഫർളല്ല സുന്നത്താണ്. റമദാനിൽ ഫുള്ള് നോൽക്കണം, അല്ലാതെ തന്നെ എല്ലാ മാസങ്ങളിലും തിങ്കളും വ്യാഴം നമുക്ക് നോക്കാം. അതേപോലെ തന്നെ അയ്യാമുൽ ബീദ് എന്ന് വെച്ചാൽ എല്ലാ മാസത്തിലെയും 13, 14, 15 ദിവസങ്ങൾ അതും നോമ്പ് നോൽക്കാം. അല്ലാതെ അതിൽ കൂടുതൽ നോമ്പനുഷ്ഠിക്കുന്ന ഒരാൾ പിന്നെ ഷാബാൻ മാസത്തിലൊക്കെ കൂടുതൽ നോമ്പ് നോൽക്കുകയാണെങ്കിൽ അയാൾക്ക് പരമാവധി പറ്റിയ അല്ലെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ട് പഠിപ്പിക്കപ്പെട്ടത് ദാവൂദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നോമ്പ്. അതിന്റെ പ്രത്യേകത വെച്ചാൽ ദാവൂദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം നോമ്പ് നോൽക്കും, അടുത്ത ദിവസം നോമ്പ് ഒഴിവാക്കും. അപ്പോ അങ്ങനെയാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റമളാൻ ഷഅബാനിൽ അതിലും കൂടുതൽ നോറ്റിരുന്നോ എന്ന് സ്വഹാബാക്കൾക്ക് സംശയമുണ്ടാകുമാറ് വളരെ ചുരുങ്ങിയ ദിവസങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴിവാക്കിയിരുന്നു. ബാക്കി ദിവസങ്ങളിലൊക്കെ ഷഅബാൻ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമനുഷ്ഠിക്കുമായിരുന്നു. അപ്പോ അത്രയും ശ്രേഷ്ഠത കൽപ്പിക്കപ്പെട്ട ഒരു ദിനമാണ് ഷഅബാൻ മാസം എന്നാണ് ഈ വചനങ്ങളിലൊക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു ശ്രേഷ്ഠത. അപ്പോ ഈ ശ്രേഷ്ഠതയെ കുറിച്ച് പറഞ്ഞപ്പോൾ ചില ആളുകൾ മനസ്സിലാക്കിയിട്ടുള്ളത് ഷഅബാൻ മാസത്തിലാണ് ഇപ്പോ സൂറത്തു ദഹ്റിലെ മൂന്നാമത്തെ ആയത്ത് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തി മുബാറക എന്ന ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ചില ആളുകൾ വ്യാഖ്യാനിച്ചിട്ടുണ്ട്, ചില പണ്ഡിതന്മാരൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഒറ്റപ്പെട്ട ചില റിപ്പോർട്ടുകളിലൊക്കെ കാണാൻ സാധിക്കും ഷഅബാനിലാണ് ഖുർആൻ ഇറങ്ങിയത്, അതുകൊണ്ടാണ് ഷഅബാൻ 15-ന് പിന്നെ ആണ് ഖുർആൻ ഇറങ്ങിയത്, അന്നാണ് അതിനെക്കുറിച്ചാണ് ഈ ദുഖാൻ എന്ന് പറഞ്ഞ സൂറത്ത് ദുഖാനിൽ പറഞ്ഞിരിക്കുന്ന പ്രയോഗം, അതുകൊണ്ടാണ് അതിനുള്ള ശ്രേഷ്ഠത എന്ന് ചില ആളുകൾ, ഒറ്റപ്പെട്ട ചില ആളുകൾ അഭിപ്രായപ്പെടുകയും ഇന്ന് അതിന്റെ അടിസ്ഥാനത്തിൽ ബറാത്ത് രാവ് എന്ന പേരിൽ ഷഅബാൻ 15-നെ പ്രത്യേകമായ ഒരു ആചാരമാക്കി നമ്മുടെ നാട്ടിൽ ഒക്കെ മാറ്റുകയും ചെയ്തൊരവസ്ഥ ഉണ്ട്. അങ്ങനെ ഒരു ആചാരം വിശ്വാസം പഠിപ്പിച്ചിട്ടില്ല. അന്നൊരു ആഘോഷം ഉണ്ടാകും. എന്നിട്ട് ഒരുപാട് പരിപാടികൾ അന്ന് സംഘടിപ്പിക്കുന്ന ആളുകളുണ്ട്. ചിലര് പിന്നെ ഷഅബാൻ 15-ന്റെ അന്ന് മാത്രം അങ്ങനെ ഒരു നോമ്പിന് വിശ്വാസം പഠിപ്പിച്ചിട്ടില്ല, പക്ഷെ അന്ന് മാത്രം നോമനുഷ്ഠിക്കും. അതേപോലെ തന്നെ സലാത്തുൽ അൽഫിയ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള 100 റക്കാത്ത് നമസ്കാരം, ഓരോ റക്കാത്തിലും 10 സൂറത്തുൽ ഇഖ്ലാസ്, അങ്ങനെ അതിന്റെ പേരിട്ടിരിക്കുന്നത് സലാത്തുൽ അൽഫിയ എന്നുള്ള പേരിൽ. അന്നത്തെ ഒരു സ്പെഷ്യൽ യാസീന് 3 പിന്നെ തവണ തുടർച്ചയായിട്ട് യാസീനും, അതിൻ്റെ ഇടയ്ക്ക് ചില പ്രത്യേക ദുആകൾ, അതിനിടയ്ക്ക് വേറൊന്നും സംസാരിക്കാതിരിക്കുക. അതേപോലെ തന്നെ അന്ന് ആയുസ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയും അപകടങ്ങളിൽ നീങ്ങാൻ വേണ്ടിയും പ്രത്യേകമായ നമസ്കാരം, അതിനുവേണ്ടി ഒരു പ്രത്യേക 6 റക്അത്ത് നമസ്കാരം വേറെ, അന്ന് ചില സ്പെഷ്യൽ ആഘോഷങ്ങൾ, സിയാറത്ത് ടൂർ സംഘടിപ്പിക്കല്, അന്നൊരു സ്പെഷ്യൽ ചീരിന് വിതരണം ചെയ്യല്, ഇല്ലാത്ത കുറെ ദിക്റുകൾ ഉണ്ടാക്കിയിട്ട് അന്നത്തെ ദിവസം അത് ചൊല്ലി നടക്കുക, അങ്ങനെയൊക്കെയുള്ള കുറെ. അപ്പൊ നമ്മൾ ആളുകളുടെ ചിലരിങ്ങനെ ചോദിക്കും, ഷാബാൻ 15-ന്റെ അന്ന് ബറാത്ത് നോമ്പില്ലേ? ഇല്ല, അങ്ങനത്തെ ഒരു നോമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. പക്ഷെ ഒരാള് ഇപ്പൊ ഒരു ദിവസം നോമ്പനുഷ്ഠിക്കുന്നു, പിറ്റേന്ന് നോമ്പ് ഒഴിവാക്കുന്നു എന്ന രീതിയിൽ ഒരാൾ നോമ്പനുഷ്ഠിക്കുമ്പോൾ ഷാബാൻ 15 നോമ്പായിട്ട് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ അയ്യാമിൽ ബീദ് എന്നുള്ളതൊക്കെ ഒരാൾക്ക് നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ അതിന് വിരോധമില്ല. അല്ലാതെ ബറാത്ത് നോമ്പ് എന്ന പേരിലൊരു നോമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. അത് അങ്ങനെ ഒരു കാര്യം നമ്മൾ മതത്തിൽ കൂട്ടിച്ചേർക്കുക എന്ന് പറഞ്ഞാൽ തറക്തു ഫീക്കും അംറൈൻ ലൻ തദില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹി വസുന്നത്തി റസൂലിഹി. അള്ളാഹുവിന്റെ റസൂൽ രണ്ട് മാർഗ്ഗങ്ങൾ നമ്മുടെ മുമ്പിൽ ഇട്ടേച്ച് പോയിരിക്കുന്നത്. അതിലാരെങ്കിലും ഒന്ന് മൻ അഹദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദ്, അതിലാരെങ്കിലും ഒന്ന് കൂട്ടിച്ചേർത്താൽ അത് തീർച്ചയായിട്ടും ഇസ്ലാമിക വിരുദ്ധമാണ്. അങ്ങനെ ഒന്ന് കൂട്ടിച്ചേർക്കാൻ നമുക്ക് യാതൊരു നിലക്കും അവകാശമില്ല. മൻ അഹദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു, മതത്തിലില്ലാത്ത ഒരു കാര്യം ഒരാൾ കൂട്ടിച്ചേർത്താൽ ഫഹുവ റദ്ദുൻ, അത് റദ്ദൻ, അത് തടയപ്പെടേണ്ടതാണ്, അത് മതത്തിൽ ഇല്ലാത്തതാണ്. അപ്പോ അങ്ങനെ ഒരു ഇല്ലാത്തൊരു ആചാരം അതിലേക്ക് നമുക്ക് കൂട്ടിച്ചേർക്കാൻ പാടില്ല. പക്ഷേ ശഅബാൻ മാസം നമുക്ക് ഒരുപാട് നോമ്പനുഷ്ഠിക്കാം. അതുമല്ല, മറ്റൊരു സംഗതി ശ്രദ്ധിക്കേണ്ടത്, ആയിഷ റളിയല്ലാഹു അവരുടെ ലൈഫിൽ വിട്ടുപോയ റമദാൻ മാസത്തിൽ മിസ്സായി പോയ നോമ്പൊക്കെ പലപ്പോഴും അത് നമ്മൾ ഏറ്റവും നല്ലത് റമദാൻ കഴിഞ്ഞാൽ തൊട്ടടുത്ത് എപ്പോഴാണ് നമുക്ക് പറ്റുന്ന ആ സമയത്ത് നോറ്റ് വീട്ടിലാണ്. രോഗം കാരണം ചിലപ്പോൾ പുരുഷന്മാർക്ക് സംഭവിക്കാം, സ്ത്രീകൾക്ക് സാധാരണ ഉണ്ടാകുന്ന കാരണങ്ങളാൽ സംഭവിക്കാം. അങ്ങനെയൊക്കെ നോമ്പ് മിസ്സായി പോയാൽ ഷഅബാൻ കഴിഞ്ഞ് പിന്നെ റമദാൻ കഴിഞ്ഞ് ഷവ്വാലിലോ ദുൽഖഅദിലോ ദുൽഹിജ്ജിലോ എപ്പോഴും നമുക്ക് പറ്റുന്ന ചില സമയത്ത് നോറ്റ് വീട്ടാം. പക്ഷെ ആയിഷ റളിയല്ലാഹു പലപ്പോഴും അത് നീണ്ടിട്ട് ഷഅബാൻ മാസത്തിൽ ആ നോമ്പ് തീർത്തെന്ന് ഉറപ്പിക്കുമായിരുന്നു. അപ്പൊ സഹോദരിമാര് സഹോദരങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കാം. കഴിഞ്ഞ വർഷം എന്തെങ്കിലും കാരണത്താൽ കുട്ടികളും ഒക്കെ ശ്രദ്ധിക്കുക, ഏതെങ്കിലും കാരണത്താൽ വല്ല നോമ്പ് നമുക്ക് മിസ്സായിട്ടുണ്ടോ, അസുഖം കാരണമോ മറ്റെന്തെങ്കിലും കാരണമോ യാത്ര കാരണമോ മിസ്സായിട്ടുണ്ടെങ്കിൽ അത് തീർത്തിട്ടുണ്ട് എന്ന് ഉറപ്പിക്കേണ്ട സമയമാണ് ഈ ഷാബാൻ. ആ ഷാബാനിലേക്ക് നമ്മൾ പ്രവേശിച്ചു. അതോടൊപ്പം കഴിയുന്ന അത്ര ദിവസങ്ങളിൽ സുന്നത്ത് നമസ്കാരങ്ങൾ അനുഷ്ഠിക്കാം, സുന്നത്ത് നമസ്കാരങ്ങളും സുന്നത്ത് നോമ്പുകളൊക്കെ അനുഷ്ഠിക്കാം. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് സുന്നത്ത് എന്ന പേരിൽ ഒരു ബിദ്അത്ത് ചെയ്യാതിരിക്കാൻ വേണ്ടി നമ്മൾ ജാഗ്രത കാണിക്കുക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അങ്ങനെ സംഭവിച്ചാലാണ് നമുക്ക് വലിയ അബദ്ധം സംഭവിച്ചു പോവുക. നന്മയാണെന്ന് വിചാരിച്ച് ചില തിന്മകൾ ചെയ്തു കൂട്ടിയാൽ പരലോകത്തെ കാറ്റത്ത് കൂട്ടിയിട്ട വെണ്ണീർ കൂമ്പാരം പോലെ നമ്മുടെ കർമ്മങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയുണ്ടാകും. അത്തരക്കാരിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി അള്ളാഹു നമ്മോട് പ്രാർത്ഥിക്കുക. അവൻ നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി അൽവാഹിദുൽ ഖഹാർ العزيز الغفار، والصلاة والسلام على من أرسله الله كافة للناس بالتبشير والإنذار، وعلى آله الأتقياء الأبرار، وعلى أصحابه الأصفياء الأخيار، ما دامت السماوات والأرض وما تحت الظلمات والأنوار، ما بعد. اتقوا الله. വിശ്വാസികളെ, വിശ്വാസികൾക്ക് അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പകർത്തി ഉപദേശിക്കുക. ഷാബാൻ മാസത്തിലേക്ക് പ്രവേശിച്ചിട്ടുള്ള ഈ ഒരു സന്ദർഭത്തിൽ റമദാൻ വരുന്നു എന്ന ബോധ്യത്തോടു കൂടി അതിനു വേണ്ടി മാനസികമായും ശാരീരികമായും ഒരുങ്ങുന്നതോടൊപ്പം തന്നെ കഴിയുന്ന ദിവസങ്ങളിൽ സുന്നത്ത് നോമ്പ് അനുഷ്ഠിച്ചുകൊണ്ടും സുന്നത്ത് നമസ്കാരത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തിക്കൊണ്ടും ആരാധനാ കർമ്മങ്ങളിൽ ഒന്നുകൂടി ഇഖ്ലാസ് കാണിച്ചുകൊണ്ടും റമദാനെ സ്വീകരിക്കുവാനുള്ള ഒരുക്കങ്ങൾ നമ്മൾ നടത്തുക. ഓരോന്നിന്റെയും പുണ്യത്തെ മനസ്സിലാക്കുക. ഓരോ ഷഅബാനും ഓരോ റമദാനും നമ്മിൽ നിന്ന് പറന്നകലുമ്പോൾ നമ്മുടെ ആയുസ്സാണ് നമുക്ക് നഷ്ടപ്പെടുന്നത് എന്ന ബോധ്യം മനസ്സിൽ നിലനിർത്തുക. അള്ളാഹു നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ.